യെസ്, ഭയങ്കര. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, എനിക്കറിയാം ഞാൻ കുറേ ദിവസമായിട്ടോ ഒരു ഡെയിലി വ്ളോഗ് പോലെയൊക്കെ ചെയ്തിട്ട്, കാരണം ഒത്തിരി എന്താ പറയുക ബിസി സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. So let's go to the video. അപ്പോൾ ഗൈസ്, ദേ ഗോകു ദേ സൈക്കിള് വെച്ചിട്ട് ദേ ഇവിടെ നിൽക്കുവാണ്. എന്താന്ന് ചോദിച്ചാൽ പറയുക, ദേ ഇവിടെ ഒരു ക്യാറ്റ് ഉണ്ട് കേട്ടോ. ദേ ഈ ക്യാറ്റിൻ്റെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോകു പറയുക, കഴിഞ്ഞ ദിവസം അവന് കളിക്കാൻ പോയപ്പോഴത്തേനും അവിടുത്തെ ബാക്കിൽ ബാക്ക് യാർഡിൽ ആ പൂച്ചേനെ കണ്ടു എന്നാണ് ഗോകു പറയുന്നത്. അതിനിപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ദേ ഇത് വെച്ചേക്കും കേട്ടോ. പക്ഷെ ഗോകു കണ്ടപ്പോഴും അത് ലോസ്റ്റ് ആയിരുന്നില്ലേ, അവിടെ കിടക്കുമായിരുന്നില്ലേ?
Yeah, it's locked.
ആ ഗോ Goku കണ്ടപ്പോഴും അത് എന്താ പറയുക, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അതിന് എവിടെ വഴി അറിയാതെ അവിടെ ഇവിടെ നടക്കുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ബോർഡൊക്കെ ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ദേ ഈ ഒരു കാലാവസ്ഥ, അതായത് ഈ ഒരു സൺലൈറ്റൊക്കെ പോകാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ സമ്മറൊക്കെ മാറി ഇപ്പം നമ്മുടെ ഓട്ടം ടൈം വരാനായിട്ടുണ്ട്. ഒരു സെപ്റ്റംബർ ലാസ്റ്റോട് കൂടെ നമ്മുടെ ഓട്ടം സ്റ്റാർട്ട് ചെയ്യും. ഓട്ടം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഈ ഇപ്പോൾ ഉള്ള പച്ചപ്പും ഹരിതാഭയൊക്കെ പോയി ഇവിടെ ഫുള്ള് മറ്റേ എന്താ പറയുക ബ്രാഞ്ചസ് മാത്രമായിരിക്കും കേട്ടോ. ഗൈസ് നോക്കൂ, ഒരു ആപ്പിൾ താഴെ കിടക്കുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആപ്പിൾ ആരും ഇവിടെ കടിച്ചിട്ട് താഴെ ഇട്ടെന്ന്. പക്ഷേ ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മൊത്തം ആപ്പിൾ ട്രീസ് ആണ് ഗൈസ്. ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ ദേ ഇതൊക്കെ ആപ്പിൾ മരത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, മുറിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ദേ ഈ നിൽക്കുന്നത് ആപ്പിൾ ട്രീ ആണ്. നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഫുൾ ആപ്പിളാണ് കേട്ടോ. അതാണെങ്കിൽ ഇത് നോക്കിയേ, വലിയ വലിയ ആപ്പിൾസ് നോക്കിയേ ഗൈസ്. നശിച്ച് കിടക്കുന്നു ഇവിടെ. ആപ്പിളിനൊന്നും ഒരു വിലയില്ല. നോക്കിയേ കിടക്കുന്നത് കണ്ടോ, ഇത് ഫുൾ ആപ്പിളാണ് കേട്ടോ. പക്ഷെ ഈ ആപ്പിളിനൊക്കെ നമ്മുടെ നാട്ടിൽ ചില മാങ്ങയ്ക്കൊക്കെ കേട് വരുമ്പോൾ ഫുൾ മാങ്ങയും കേടല്ലേ, അതുപോലെ എന്തോ ഒരു കുഴപ്പമുണ്ട്. ഒരു സൈഡ് വന്നിട്ട് കേടായിട്ട് ഇപ്പുണ്ട്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഫുൾ ആപ്പിളാണ് കേട്ടോ. മാങ്ങ പിടിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുക. പക്ഷെ ആർക്കും വേണ്ട, ഇത് റോഡ് സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാർക്ക് വേണമെന്നുള്ളവർക്ക് ഇതൊക്കെ പറിച്ച് കഴിക്കാം കേട്ടോ. ഇതുപോലെ കുറേ മരങ്ങൾ അങ്ങോട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇയാൾ വേണമെങ്കിൽ നന്നായിട്ടൊന്ന്
Somebody's stealing your scooter. I found a good one.
ദേ നമുക്ക് നമുക്ക് ഈ ആപ്പിൾ ഒന്ന് പറിക്കാം. ഇത് ഭയങ്കര വലുതാവുന്നല്ലേ, ഇതൊന്ന് പറിച്ചാലാ?
I found a good one up there.
പക്ഷെ എനിക്ക് എത്തുമോ? പറിക്കട്ടെ? നീ ഇന്നല്ലേ പറിക്കാൻ പറ്റൂ. ഞാനിത് ആ ആപ്പിൾ പറിക്കാൻ പോവാണ് കേട്ടോ. പറിക്കുമ്പോ ചിലപ്പോ തലയിൽ കൂടെ എല്ലാം കൂടെ വന്ന് വീഴാനുള്ള ചാൻസ് ഉണ്ട്.
സാധനം വന്ന് വീണു. Yes! ഭയങ്കര വലിയ ആപ്പിളാണ് കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കിയേ, കണ്ടോ, ഭയങ്കര വലിയ ആപ്പിൾ കിട്ടി കേട്ടോ. മേളിലൊക്കെ ഇഷ്ടം പോലെ എടുത്ത് ഈ സൈഡ് നോക്കിയാൽ കാണാൻ പറ്റും. ദേ, ഈ സൈഡ് കാണിച്ചു കൊടുക്കും.
Hello. You all right?
Yeah, you right?
I know, they're just getting ripe, aren't they?
ഈ ആപ്പിൾ പറിക്കുന്ന കണ്ടിട്ട് ഈ വീട്ടിലെ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് പറിച്ചു തരുമെന്ന്. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാ, അവര് പറഞ്ഞു ഭയങ്കരമായിട്ട് ഇവിടെയൊക്കെ വെറുതെ വേസ്റ്റായി പോകും, അതുകൊണ്ട് കുറച്ച് പറിച്ചു തരാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എന്തോ ലാഡർ എങ്ങാണ്ട് എടുക്കാൻ പോയേക്കുവാണ് കേട്ടോ. അപ്പൊ വന്നിട്ട് നമുക്ക് ലാഡറിൽ കുറച്ച് പറിക്കാം. You okay? <laughs> Lots of apple.
അപ്പോഴുണ്ട് ദേ ആ ലേഡി നമ്മുടെ ലാഡറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. കൂടെ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. കൂടെ നമ്മുടെ ഒരു പട്ടിക്കുട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. പട്ടിക്കുട്ടനിൽ ഇച്ചിരി വലുതാണ് കേട്ടോ. അതിൻ്റെ പേര് യോഗി എന്നാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം കൂടെ ഫാമിലി ആയിട്ട്, അവർ വേറെ ആരും ഇല്ല വീട്ടിൽ, അവർ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ വന്നിട്ട് ആരെയോ കാത്തിരുന്ന് കണ്ടതുപോലെ നമുക്കെല്ലാം കൂടെ പെറുക്കി തരുവാണ് കേട്ടോ.
We make this with like apple pie or something. Oh, yeah, apple pie, yeah.
Yes, yes. Uh, what apple pie? Oh, oh, <laughs>
There you go. Oh, Yeah, yes.
yeah, aren't they? Oh, look at that.
Oh, yeah.
അവർ പറഞ്ഞു ഇവിടെ എന്താ വെറുതെ വേസ്റ്റായി കളയുമല്ലേ അത് പറഞ്ഞിട്ടാണ് എല്ലാം കൂടെ പെറുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേനും അവർ ഫുൾ അതെല്ലാം പറിച്ചു കേട്ടോ. താഴെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സാധനവും എല്ലാ ആപ്പിൾസും അവർ പറിച്ചിട്ട് ഒരു കുട്ടി കുട്ടി കവറിലാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
Oh, yeah.
എന്ന് വെച്ചാൽ വഴി കൂടെ പോണവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ, വേണമെന്നുള്ളവർക്ക് എടുക്കാം എന്ന രീതിയിൽ അവർ ഇതുപോലെ കുറേ പറിച്ചിട്ട് ഈ വലിയ ബാഗ് ഞങ്ങൾക്ക് തന്നു വിട്ടു. പിന്നെ അവർ വന്നപ്പോൾ ഒരു തോട്ടിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. നമ്മുടെ നാട്ടിലിങ്ങനെ ഓരോ മാങ്ങയും ചക്കയും മാങ്ങയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് തോട്ടിയില്ലേ, അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അവർ വന്നപ്പോൾ തന്നെ അത് എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ഞാൻ അത് വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ പറിച്ചു കേട്ടോ Apple.
Hi. Yeah. Oh, just careful.
<laughs>
<laughs> Oh, that's enough. That's enough. Thank you so much.
Well, give some to your neighbours or something, but at least with, at least I know someone's doing something with some of them.
Hello guys, അപ്പോൾ ദേ നമുക്ക് അവിടെ വീട്ടിലുള്ള അമ്മച്ചി നമുക്ക് ദേ കുറേ ആപ്പിൾ പറിച്ചു കേട്ടോ. അവർ പറഞ്ഞത് അത് ശരിക്കും പറഞ്ഞു കുക്കിംഗ് ആപ്പിൾസ് ആണ്. ആപ്പിൾസിൽ തന്നെ പല ടൈപ്പ് ഓഫ് ആപ്പിൾസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറിച്ച ആപ്പിൾ എന്ന് പറയുന്നത് കുക്കിംഗ് ആപ്പിളാണ് കേട്ടോ. അത് വെച്ചിട്ട് പൈ ഉണ്ടാക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു ഞാനത് വെച്ചിട്ട് ചിലപ്പോൾ എന്താ പിക്കിളോ എന്തെങ്കിലും ഉണ്ടാക്കും എന്നാ പറഞ്ഞത്. അവർ പറഞ്ഞത് കുക്കിംഗ് ആപ്പിൾ ആയതുകൊണ്ട് അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ പല ടൈപ്പ് ഓഫ് ആപ്പിൾ നമുക്ക് ഈ സ്ട്രീറ്റിൽ കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര നല്ലൊരു ലേഡി ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു ആപ്പിള് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറിച്ചത്. അപ്പോൾ അന്നേരം പറഞ്ഞു ഞങ്ങൾ കുറച്ച് പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സ്നേഹത്തോടെ നമുക്കൊരു ഭയങ്കര ഒരു വലിയൊരു കവർ നിറയെ ആപ്പിൾ തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ അത് വെച്ചിട്ടുണ്ട്. തിരിച്ചു പോകുമ്പോൾ അതെടുക്കാം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല പല ടൈപ്പ് ഓഫ് ആപ്പിൾ. ഇത് ആപ്പിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര ചെറുതായിട്ട് പിടിച്ചേക്കുന്ന ആപ്പിളാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഇറിഞ്ഞില് പോലെ എന്തോ പിടിച്ച് നിൽക്കുക എന്ന് പറയില്ല, അതുപോലെ നിൽക്കുവാണ്. ഭയങ്കര കുട്ടി ആപ്പിളാണ്. പക്ഷെ എല്ലാം എന്താ പറയുക, ആരും ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ ഒക്കെ നശിച്ചു പോയി, താഴെ വീഴുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഫുള്ള് താഴെ വീഴും. കണ്ടോ, കുട്ടി ആപ്പിൾസാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആപ്പിൾ സ്ട്രീറ്റ് തന്നെയാണ്. ഫുൾ ആപ്പിൾ മരങ്ങളാണ് കേട്ടോ. അവർ പറയുന്നുണ്ടായിരുന്നു കുറേ ആപ്പിൾസൊക്കെ അവരിങ്ങനെ ആപ്പിൾ ട്രീ കട്ട് ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എങ്കിലും ആപ്പിൾ ആർക്കെങ്കിലും കൊടുത്ത് തീർക്കാനുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. കാരണം ഇത് ആർക്കും ഇത് കോമൺ ആണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആപ്പിൾ ട്രീസിൽ നിന്നൊക്കെ നമുക്ക് പറിച്ച് കഴിക്കാം, ആവശ്യത്തിനുള്ളത് കൊണ്ടുപോകാം. കാരണം ഇത് കോമൺ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വീട്ടുകാരുടെ അല്ലല്ലോ. അപ്പോൾ അവർ എന്താ പറയുക, അവരുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അവിടെ തന്നെ അതങ്ങനെ വീണ് വീണ് പിന്നെ അവർക്കൊരു പണിയാവും. അതുകൊണ്ട് അവർ മാക്സിമം അത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് മാറ്റാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇവിടെ അതുപോലെ തന്നെ ഒരു വലിയൊരു ആപ്പിൾ ട്രീ ഇപ്പം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ ആപ്പിൾസ് ആണ് കേട്ടോ കൂടുതലും. എന്നിട്ട് ഒരു സൈഡിലൊക്കെയാണ് ഇങ്ങനെ റെഡായി റെഡായി വരുന്നത്. പ്യുവർ റെഡായി വരില്ല, അതിന് മുന്നേ തന്നെ ഇത് താഴെ വീണ് പോവും. ഇത് കുറച്ചുകൂടെ റെഡിഷ് ആയിട്ടുള്ള ആപ്പിളാണ്. അവർ പറഞ്ഞ പോലെ തന്നെ പല ടൈപ്പ് ഓഫ് ആപ്പിൾ ഉണ്ട്. ഗ്രീൻ ആപ്പിൾ ഉണ്ട് നമ്മുടെ ഈ സ്ട്രീറ്റിൽ കേട്ടോ.
കുലുക്ക്
ഗ്രീൻ ആപ്പിൾസ് ഉണ്ട്, അല്ലാതെ ഇത് റെഡായി റെഡായി വരുന്നുണ്ട്. പിന്നെ എന്താ പറയാ, നമ്മുടെ കുക്കിംഗ് ആപ്പിൾസ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് ആപ്പിൾസ് ഉണ്ട് കേട്ടോ.
കുലുക്ക് കുലുക്ക്.
കുലുങ്ങിയിട്ട് കൂടെ നമ്മുടെ വീട്ടിന് മുന്നേ വീഴും. അവസാനം അവര് പറയും വന്ന് കുലുങ്ങിയിട്ടിട്ട് നമ്മൾ തൂക്കേണ്ട ഗതി. ഗൈസ് ദേ നോക്കിക്കേ, നമ്മൾ പാർക്കിൽ വന്നപ്പോഴത്തേനും ദേ ഇവിടെ കുറേ നമ്മുടെ ബ്ലാക്ക് ബെറീസ് ഇപ്പൊ ഉണ്ട് കേട്ടോ. അതേ കണ്ടോ, ബ്ലാക്ക് ബെറീസിന്റെ സമയമാണ്. ദേ കണ്ടോ, നമുക്ക് കഴിക്കാം കേട്ടോ. ഈ ബ്ലാക്ക് കളറ് ഇങ്ങനെ എടുത്തിട്ട് കഴുകിയിട്ടാണ് കഴിക്കേണ്ടത്. നിറയെ ഇപ്പൊ ഉണ്ട് കേട്ടോ. ഇതിന് ബ്ലാക്ക് കളറാണ് ടേസ്റ്റ് ഉള്ളത്. കണ്ടോ, കുറേ നിപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കോമൺ ആയിട്ട് ആൾക്കാർക്കൊക്കെ പെറുക്കി പെറുക്കി കഴിക്കാം. ഇത് നമുക്ക് എന്തെങ്കിലും സ്മൂതിയൊക്കെ ഉണ്ടാക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഗാർഡനിലും അവിടെ നിപ്പുണ്ട്. ഇനി പോയിട്ട് വേണം അതൊക്കെ ഒന്ന് പറിക്കാനേ. ഇവിടെ ദേ കണ്ടോ, ഒരു ബഞ്ചിൽ നിറയെ നിപ്പുണ്ട്. പക്ഷെ ഒന്നും പാകമായിട്ടില്ല. പാകമായതൊക്കെ ഇതാണ് കേട്ടോ. നോക്കിയേ, നല്ല ടേസ്റ്റാണ് ഗൈസ്. നോക്കിയേ, ഇന്നിത് ഇവിടെ പാർക്കിൽ ഭയങ്കര റഷാണ് കേട്ടോ. ക്ലൈമറ്റ് നല്ലതായതുകൊണ്ടും പിന്നെ സൺഡേ ആയതുകൊണ്ടും ഒക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഉണ്ട് കണ്ടോ, അവിടെ ഒരിടത്ത് കണ്ടോ ഫൈവ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്നിടത്ത് അതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമുക്ക് നോക്കാം എവിടെയെങ്കിലും ഒന്ന് സെറ്റിൽ ആവാനായിട്ട്. അപ്പൊ ഞങ്ങൾ ദേ ഇവിടെ പാർക്കിൽ വന്നിട്ട് വന്ന് അപ്പൊ ഞങ്ങള് ഇവിടെ ഞങ്ങൾ ദേ ഇവിടെ സ്ഥലം കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ് ഗൈസ്. അപ്പൊ എവിടെയെങ്കിലും ഒരു നല്ലൊരു സ്ഥലത്ത് നമ്മൾ ടെന്റ് കെട്ടാം എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് കുറച്ചു നേരം ഒന്ന് ചില്ല് ചെയ്തിട്ട് പോകട്ടെ. അപ്പൊ അപ്പൊ ഗൈസ് ഞാനും ഗോകും കൂടെ ഇവിടെ ടെന്റ് അടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുറച്ച് കഴിഞ്ഞ് ഗോകുവും മുന്നേട്ടനും കൂടെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഏർപ്പെടാൻ പോകുമെന്ന് പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് വായി നോക്കി വായി നോക്കി ഉറങ്ങാനാണ് എൻ്റെ ഒരു പ്ലാൻ. നോക്കാം.
That is not possible. That is.
And I peel them and I chop off the outside, you know, because uh, but it's they're, they're good actually.
Oh, really, really, okay.
They've got quite a nice flavour.
Yeah, yeah, they they're big as well. It's very big. Yeah, that's nice.
Yeah, yeah.
Nice. Thank you so much.
But when there's so many, I mean, if you if you want any more, please help yourself.
Oh, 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 you, <laughs> you did this.
But we got as far as we.
Oh, that's nice. That's nice. Oh. അപ്പൊ ഗൈസ്, നമ്മൾ ദേ ആ നൈസ് ലേഡിയുടെ അടുത്ത് നിന്ന് നമ്മുടെ Apple എടുത്തിട്ട് വരികയാണ് കേട്ടോ. ദേ നോക്കിക്കേ, വലിയ ആപ്പിൾസ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് ആ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇപ്പോഴും ഇനിയും ഇഷ്ടം പോലെ ആ മരത്തിൽ ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ അവരെന്ത് ചെയ്യുന്നോ, കുറേ കുഞ്ഞു കുഞ്ഞു കവറിലാക്കിയിട്ട് ആർക്കെങ്കിലും വഴി കൂടെ പോകണ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു കവറിലാക്കിയിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അതൊരു ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. അവരൊരു അടിപൊളി ലേഡിയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു അവരെ. അവരുടെ പട്ടിയുടെ പേര് യോഗി എന്നാണ് ഗൈസ്.